ഹലോ, ഒരു മിനിറ്റ് എനിക്കൊരു പേഴ്സണൽ കാര്യം സംസാരിക്കാനുണ്ട്. അപ്പൊ അത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു പെട്ടെന്ന് വീഡിയോ ഒരു മിനിറ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാളായി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കാണ് ഞാൻ എത്രമാത്രം വലിയ ഇൻഫ്ലുവൻസർ ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. കാരണം ഒരു കുഞ്ഞു പോലും അന്വേഷിച്ച് വന്നില്ല ഞാൻ എന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചുകൊണ്ട്. അത് പ്രശ്നമില്ല, എനിക്കറിയാം എന്റെ വീഡിയോ അധികം പേരൊന്നും കാണുന്നില്ല, പക്ഷേ എന്നാലും കാണുന്ന ഒരു പത്ത് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ വീഡിയോ ഉണ്ടാക്കാതെ, അതായത് ഏതെങ്കിലും ഒരു കണ്ടന്റ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ കണ്ടന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഗവേഷണമൊക്കെ ചെയ്തിട്ട് ഞാൻ മൈൻഡിൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അത് പേപ്പറിനകത്താക്കും. എന്നിട്ട് ആ പേപ്പറിലുള്ള സ്ക്രിപ്റ്റ് ഷൂട്ട് ചെയ്യാൻ നേരത്ത് വായിച്ച് നോക്കി, എന്റെ തന്നെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ വായിച്ച് നോക്കിയിട്ട് അന്നേരം ഷൂട്ട് ചെയ്യാണ് പതിവ്. കാരണം നമുക്ക് ഇങ്ങനെ വാക്കുകൾ ഇങ്ങനെ അനർഗളം നിർഗളമായിട്ടൊന്നും വരില്ല. ഞാൻ തന്നെ എഴുതി വെച്ച കാര്യമാണെങ്കിൽ പോലും എനിക്ക് അങ്ങനെ പറയാനായിട്ട് പറ്റിയിട്ടില്ല, ഞാനതിന് ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. അപ്പോൾ ഈ അടുത്തിടെയായിട്ട് ഞാൻ വിചാരിച്ചു എന്റെ അവതരണ രീതി ഒന്ന് കുറച്ചൊന്ന് മാറ്റി പിടിക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് വേണം എന്ത് ചെയ്യണം എന്നുള്ള കാര്യം അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ലാഗ് ആയിപ്പോയത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഞാൻ ഈ സ്ക്രിപ്റ്റ് ഓറിയന്റഡ് ആയിട്ടല്ല, അതായത് ഞാൻ സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങളല്ല നിങ്ങളോട് സംസാരിക്കുന്നത്, വളരെ പേഴ്സണലായിട്ട് സംസാരിക്കുന്നു എന്ന് തോന്നിച്ച രീതിയിലുള്ള ഒരു അവതരണം. ഓക്കെ, മറ്റേ ന്യൂസ് റീഡിംഗ് പോലെയുള്ള അവതരണം മാറ്റിയിട്ട് ഒരു പേഴ്സണലായിട്ട് സംസാരിക്കുന്ന പോലെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം അതുപോലെ എന്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പറയണം എന്റെ ഏത് അവതരണ രീതിയാണ് ബെറ്റർ എന്ന് പറയണം. ആ രീതി നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇതിലെ ചില കുക്കിംഗ് ചാനലിലെ ചേച്ചിമാരുടെ കൂട്ടങ്ങൾ ഭയങ്കര വലിച്ചു നീട്ടി ഞാൻ സംസാരിക്കുന്നല്ലേ. ഓക്കെ, ശരിയാക്കി എടുക്കാം, നിങ്ങൾ ക്ഷമിക്കും. അപ്പോൾ നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. ഈ കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് പറയുന്ന പഴഞ്ചൊല്ല് നിങ്ങളും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ പണ്ടത്തെ അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടാക്കിയതായിരിക്കുമല്ലോ ഈ പഴഞ്ചൊല്ല്. അന്നത്തെ ഒരു രീതി അനുസരിച്ച് കൈ പൈസ ഇല്ലെങ്കിൽ പോലും ആണ്ടിലൊരിക്കൽ വരുന്നതല്ലേ ഓണം. ആ ഓണം നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിക്കണം, ആ ഓണത്തിന് നമ്മൾ ഇലയിട്ടിട്ട് സദ്യ കഴിക്കണം എന്നൊക്കെ ആയിരിക്കും അന്നത്തെ ആൾക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇതിനെ ഇപ്പൊ ശരിക്കും വേറൊരു അർത്ഥത്തിലാണ് ആളുകൾ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് മലയാളികൾ. മലയാളികൾ ഇപ്പൊ എന്ത് ചെയ്താലും അതൊരു അഭിമാന പ്രശ്നമാണ്. ഒരു കല്യാണം നടത്തുന്നതാവട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഒരു ചടങ്ങാവട്ടെ, അല്ലെങ്കിൽ കയ്യിലൊരു ഫോൺ കൊണ്ട് നടക്കുന്നതാവട്ടെ, ഒരു ഡ്രസ്സ് ഇടുന്നതാവട്ടെ, ഒരു വീട് വെക്കുന്നതാവട്ടെ, ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി വലിയ കാര്യങ്ങളിൽ വരെ മലയാളികൾക്ക് ഭയങ്കര അഭിമാന ബോധമാണ്. കയ്യിലാണെങ്കിൽ ഒരു പൈസ ഉണ്ടാവില്ല, പക്ഷെ എല്ലാം അഭിമാനത്തോടെ മാന്യതയോടെ ഉയർന്ന രീതിയിൽ മാത്രമേ ചെയ്യാവൂ, അങ്ങനെ ജീവിക്കാവൂ, അങ്ങനെ ജീവിക്കുന്നതിലേ അർത്ഥമുള്ളൂ എന്ന് ചിന്തിക്കുന്ന മലയാളികളാണ് നമ്മളെല്ലാവരും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര്. അപ്പൊ ഇന്നത്തെ വിഷയം ഇതിനെക്കുറിച്ചാണ്, മലയാളികളുടെ Show off culture. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉള്ള അമ്മൂമ്മമാര്, അല്ലെങ്കിൽ പോട്ടെ അധികം ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയാത്ത നമ്മുടെ അമ്മമാര്, ഇച്ചിരി പ്രായം ചെന്ന അമ്മമാര്, നമ്മൾ ചെറുപ്പക്കാരായിട്ടുള്ള അമ്മമാരെ അല്ല പറയുന്നത്, ഇച്ചിരി പ്രായം ചെന്ന അമ്മമാര്, അച്ഛന്മാര്, അല്ലെങ്കിൽ അമ്മാവന്മാര്, അങ്ങനെ അവരുടെ കയ്യിലൊക്കെ സ്മാർട്ട് ഫോണാണ് ഇരിക്കുന്നത്. അവർക്ക് ശരിക്കും വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയക്കാൻ, ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കാൻ അറിയാൻ പാടില്ല. വോയിസ് മെസ്സേജ് മാത്രം അയക്കുന്ന ആൾക്കാരാണ്. ഒരു വീഡിയോ കോൾ വിളിച്ചാൽ തല ഫുള്ളായിട്ട് കാണത്തക്ക രീതിയിൽ പിടിക്കാൻ അവർക്ക് അറിയില്ല. ഫേസ്ബുക്കിൽ ആർക്കൊക്കെ എന്തൊക്കെ ഷെയർ ചെയ്യണം, എന്തൊക്കെ ഷെയർ ചെയ്തുകൂടാ, എവിടെയൊക്കെ പോയി ലൈക്ക് അടിക്കണം, എങ്ങനെയാണ് കമന്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് മണ്ടത്തരമായിട്ടുള്ള കമന്റുകൾ, ഇതൊന്നും അറിഞ്ഞുകൂടാ. ശരിക്കും ഫോൺ ഉപയോഗിക്കാൻ അറിയാതെ ഇവർ കൊണ്ടു നടക്കുന്നത് ഈ സ്മാർട്ട് ഫോണാണ്. അപ്പോൾ പ്രായമായവർക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൂടാന്നാണോ പെണ്ണേ നീ പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പല കാര്യങ്ങളും നമുക്ക് ആവശ്യമുണ്ടോ ആവശ്യമില്ലയോ എന്നൊന്നും ചിന്തിക്കാതെ അപ്പുറത്തെ വീട്ടിലെ ആളുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആളുടെ കയ്യിലുണ്ട്, അപ്പൊ അവനേക്കാളും കുറച്ചും കൂടി ഉയർന്ന ആളാണല്ലോ ഞാൻ, അപ്പൊ എൻ്റെ കയ്യിലും വേണമല്ലോ, ആ ഒരു ചിന്തയിലാണ് പല കാര്യങ്ങളും നമ്മൾ വാങ്ങിക്കൂട്ടുന്നത്.
മിക്ക സാധനങ്ങളും അല്ലെങ്കിൽ മിക്ക കാര്യങ്ങളും നമുക്ക് ഒരു ഉപയോഗമില്ലാത്തതും നമുക്ക് ആവശ്യമില്ലാത്തതും കാശ് ചിലവാകുന്നതുമായിട്ടുള്ള കാര്യമാണ്. അതൊന്നും ഓർക്കാതെ അഭിമാനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ കുറച്ചിലല്ലേ എന്ന് ചിന്തിക്കുന്നതിന്റെ പേരിൽ പല സാധനങ്ങളും വീട്ടിൽ വാങ്ങിക്കൂട്ടി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ വീട്ടിലൊന്ന് ചുറ്റുവട്ടത്തൊന്ന് കണ്ണോടിച്ച് നോക്ക്, നിങ്ങൾക്ക് തന്നെ അങ്ങനെ പല സാധനങ്ങളും കാണാനായിട്ട് പറ്റും. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തേണ്ട ഒരു സമയമായില്ലേ? നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്ത് സാധനം വാങ്ങിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമോ ആവശ്യബോധമോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് സാധനം വാങ്ങിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ കാശ് മുടക്കി വാങ്ങിച്ചാൽ അത് നമുക്ക് സന്തോഷം തരും. പക്ഷെ പലപ്പോഴും പല കാര്യങ്ങളും വാങ്ങിക്കുന്നത് നമ്മൾ സന്തോഷത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവരോട് മത്സരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ചിലാകുമോ എന്ന് ചിന്തയുള്ളത് കൊണ്ടാണ്, ആ ഒരു അപകർഷതാ ബോധമുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഇതേ സൈക്കോളജി തന്നെയാണ് മലയാളികൾ വീട് വെക്കുമ്പോഴും ഉള്ളത്. ആകെ മൂന്നാളായിരിക്കും ഉണ്ടാകുന്നത്, ഒരു അച്ഛൻ, അമ്മ, ഒരു കുട്ടി. പക്ഷെ എന്നാലും നാല് ബെഡ്റൂം അഞ്ച് ബെഡ്റൂം ഉള്ള വീടൊക്കെ ഉണ്ടാക്കുക. ഇനി അത്രയൊന്നും പോയില്ലെങ്കിൽ തന്നെ ഉള്ള വീട്ടിൽ പരമാവധി പൈസയൊക്കെ മുടക്കി സ്റ്റൈലായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലൊക്കെ ചെയ്യുക. അതൊക്കെ ഓരോ മനുഷ്യരുടെ ആഗ്രഹമല്ലേ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കും. ശരിയാണ്, ആഗ്രഹമാണ്. പക്ഷെ പലപ്പോഴും ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത് റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരെ കുറിച്ചോ അല്ലെങ്കിൽ തീരെ പുവർ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചോ അല്ല, ഒരു മിഡിൽ ക്ലാസ്സിൽ വരുന്ന മനുഷ്യരെ കുറിച്ചാണ്. നിങ്ങൾക്ക് അത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങൾ കമന്റിൽ പറയാം. മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുവർ ആയിട്ട് ചിന്തിക്കാനും പറ്റില്ല, അതായത് ഞങ്ങൾ പുവർ ആണ് എന്ന് സമ്മതിക്കാനും പറ്റില്ല. കാരണം അവർ പുവർ അല്ലല്ലോ, അവർക്ക് ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനം ഉണ്ടാവും, അത് അവർക്ക് ഭക്ഷണം കഴിച്ചു പോകാനും അല്ലറ ചില്ലറ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉള്ള വരുമാനം എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഒരിക്കൽ പോലും ഒരു പട്ടിണി കിടക്കേണ്ടി വരില്ല. അതുകൊണ്ട് അവർ പുവർ ആണെന്ന് അവർ സമ്മതിക്കുകയില്ല. അവർ ആക്ച്വലി പുവറും അല്ലാതാനും. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി അനുസരിച്ച് അവർ പുവർ അല്ല. എന്നാൽ അവർ റിച്ച് ആണോ? അവർ റിച്ച് അല്ല, അവർക്ക് ആവശ്യത്തിലധികം പൈസ ഇല്ല, അവർ റിച്ച് അല്ല. പക്ഷേ പുവർ ആവാനുള്ള ഒരു വിഷമം കാരണം അവർ റിച്ച് ആവാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പൈസ കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ആഴ്ചയ്ക്കൊന്നും റിച്ച് ആവാൻ പറ്റിയില്ലെങ്കിൽ നടത്തുന്ന ചടങ്ങുകളിൽ, സംസാര രീതിയിൽ, നടപ്പിൽ മാക്സിമം അവർ റിച്ച്നെസ് അവരുടെ ലൈഫിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ഈ ഒരു ശ്രമമാണ് പലപ്പോഴും മിഡിൽ ക്ലാസ്സുകാരുടെ ഏറ്റവും വലിയ പരാജയമായിട്ടും വരുന്നത്. എന്തിനാണ് ആളുകൾ പേഴ്സണൽ ലോൺ എടുത്തൊരു വിവാഹം നടത്തുന്നത്? ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു ചെറുക്കൻ വേണം, ഒരു പെണ്ണ് വേണം, പരസ്പര സമ്മതവും സ്നേഹവും വേണം. അവിടെ അത്രയും കാര്യമല്ലേ ഉള്ളൂ. പക്ഷെ എന്നാലും ലോൺ എടുത്തിട്ട് കയ്യിൽ പൈസ ഇല്ല, പക്ഷെ ലോൺ എടുത്ത് നമ്മുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ട് അതിനനുസരിച്ചുള്ള സ്വർണം, അതിനനുസരിച്ചുള്ള അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു ദിവസത്തേക്ക്, ഇപ്പൊ ഒരു ദിവസത്തേക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, വിവാഹം ഇപ്പൊ അങ്ങ് നീണ്ടു കിടക്കുകയാണ്, ഒരാഴ്ചയോളം ഒക്കെ ഉണ്ട്. ഇപ്പൊ എന്റെ കറക്റ്റ് ആയിട്ടുള്ള ഓർഡറിലാണോ ഞാൻ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഹൽദി, മെഹന്തി, സംഗീത്, പിന്നെ pre wedding shoot, post wedding shoot, save the date, marriage, reception, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി ചടങ്ങുകളുണ്ട്. പൈസയാവും, നിറയെ പൈസയാവും. അപ്പൊ ഇത്രയും പൈസ നമ്മുടെ കയ്യിൽ എടുക്കാനില്ല, നമ്മൾ ലോൺ എടുത്തിട്ട് വേണം ഒരു മാരേജ് നടത്താനായിട്ട്. ചിന്തിച്ച് നോക്കുമ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു ലോജിക് ഉണ്ടോ? ആ മാരേജ് ഇത്രയും ഫംഗ്ഷനോട് കൂടി നടത്തിയത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ലാഭമുണ്ടോ?
ശരിയാണ്, ഈ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നല്ല സന്തോഷമായിരിക്കും, ആളുകളൊക്കെ വരും, എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കാൻ, എല്ലാവരും ഒക്കെ ഒത്തുകൂടും, ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കാണാനൊക്കെ നല്ല രസമായിരിക്കും. പക്ഷേ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? വളരെ വലിയൊരു കടമാണ് ഈ കല്യാണങ്ങളൊക്കെ മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കുന്നത്. ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്രയെങ്കിലും വർഷത്തേക്ക് ആ ഫാമിലിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കടബാധ്യതയായിരിക്കും ഉണ്ടാവുക. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? കാണാൻ പറ്റായാലും ഓണം ഉണ്ണണമെന്ന് പണ്ട് തൊട്ടേ കേട്ട് പഠിച്ചിട്ടുള്ളതല്ലേ, അപ്പൊ അവരത് ചെയ്യാതിരിക്കൂ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് വലിയ ഫംഗ്ഷനൊക്കെ നടത്തി പാർട്ടിയൊക്കെ നടത്തി നിങ്ങൾ വിളിച്ചു വരുത്തുന്ന മനുഷ്യര് നിങ്ങളെ ആശീർവദിക്കാനോ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാനോ ഒന്നുമല്ല വരുന്നത്. നിങ്ങൾ തരുന്ന ഫുഡ് കഴിച്ചിട്ട് നിങ്ങളെ കുറ്റവും പറഞ്ഞിട്ട് പെണ്ണിന് സ്വർണം പോരാ, പെണ്ണിന് മുടി പോരാ, കളറ് പോരാ, ചെറുക്കനെ കാണാൻ കൊള്ളില്ല, തമ്മിലൊരു ചേർച്ചയില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞിട്ട് പോകാൻ വേണ്ടി മാത്രം വരുന്നവരാണ്. അതിൽ വളരെ ചുരുക്കം നിങ്ങൾക്ക് ചേർന്ന്, അതായത് നിങ്ങളോട് വളരെ ചേർന്നിരിക്കുന്ന കുറച്ച് ബന്ധുക്കളോ കുറച്ച് ഫ്രണ്ട്സോ ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നത്. ബാക്കി നാട്ടുകാരൊന്നും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. സ്വർണത്തിന് എത്ര വില കൂടിയാലും ശരി മലയാളികൾ സ്വർണം വാങ്ങും. അത് മിഡിൽ ക്ലാസ്സുകാർ ഉറപ്പായിട്ടും വാങ്ങും. കാരണം ഈ സ്വർണത്തിന്റെ തൂക്കം നോക്കിയാണല്ലോ അവർക്ക് സാമൂഹ്യമായിട്ടൊരു പദവി കിട്ടുന്നത്. അതല്ലെങ്കിൽ ആളുകൾ പറയാൻ തുടങ്ങില്ലേ, ആ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട്, അല്ലെങ്കിൽ ഒരു സ്ഥിരവരുമാനം ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടായിട്ട് അവരവരുടെ മോക്ക് കൊടുത്തത് കണ്ടോ, ഇത്രയോ കൊടുത്തിട്ടുള്ളൂ, ഇതിനാണോ ഇവർ ജീവിതകാലം മൊത്തം ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടിയത്? ആളുകൾക്ക് പേടിയാണ്. നമ്മുടെ നാട്ടിൽ സ്ത്രീധനം വാങ്ങിച്ചുകൂടാ, സ്ത്രീധനം കൊടുത്തുകൂടാ, അങ്ങനെയൊക്കെ നിയമമൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നല്ല വെടിപ്പായിട്ട് നടക്കുന്ന ഒരു ആചാരമാണ് ഈ സ്ത്രീധനം വാങ്ങിപ്പെന്ന് പറയുന്നത്. പിന്നെ അതിനെ തന്നെ പരിഷ്കൃത രൂപത്തിലൊക്കെ സംസാരിക്കുന്ന, ഞങ്ങൾ അത്ര മോശക്കാരല്ല, ഞങ്ങൾ സ്ത്രീധനം ഒന്നും വാങ്ങിക്കുന്നവരല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചതിനെ വെളുപ്പിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ചെറുക്കൻ്റെ പാർട്ടിക്കാരാണ് കൂടുതലും അങ്ങനെ. ഞങ്ങളൊന്നും ചോദിക്കില്ല, ഞങ്ങളൊന്നും അങ്ങനെ സ്ത്രീധനമൊന്നും ചോദിക്കുന്ന ആൾക്കാരൊന്നുമല്ല, ഞങ്ങൾക്ക് സ്ത്രീധനമൊന്നും വേണ്ട, ഞങ്ങൾക്ക് കുട്ടിയെ മാത്രം മതി. പിന്നെ അവര് അവരുടെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമല്ലോ, അപ്പൊ ഞങ്ങൾക്ക് അതിൽ എതിർപ്പൊന്നുമില്ല. അവരെന്തെങ്കിലും അവരുടെ കുട്ടിക്ക് കൊടുക്കും, അവരുടെ ഒരു ഉദ്ദേശം ഉണ്ടാവും, അത് അത്രയും കുട്ടിക്ക് കൊടുക്കും. എടോ എടോ എടോ, ഇതിനെ തന്നെയാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ആചാരമാണ് സ്ത്രീധനം ഒന്നും വേണ്ട എന്നും പറഞ്ഞ് വരുന്ന പയ്യന്മാരെ ആക്കം വേണ്ട എന്നുള്ളത്. സ്ത്രീധനം ഭയങ്കരമായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വെടിപ്പായിട്ട് അതിനെ അങ്ങ് ഡീൽ ചെയ്ത് സംസാരിക്കുന്നവർക്ക് പെണ്ണ് കിട്ടാൻ ഈസിയാണ്. കാരണം ഈ സ്ത്രീധനം വേണ്ട എന്ന് പറയുന്ന പയ്യന്മാർ ഇനി എന്തെങ്കിലും കുറവുകളൊക്കെ ഉള്ള പയ്യന്മാരാണെങ്കിലോ എന്ന് വിചാരിച്ചായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഫാമിലി അത്ര ഒരു രസമായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ചേരുന്ന ഒരു ഫാമിലി അല്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ച് സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞ് വരുന്ന നല്ല പയ്യന്മാർക്ക് ഇവിടെ പെണ്ണില്ല. നമ്മുടെ കേരളത്തിലെ ആൺകുട്ടികൾക്ക് പൊതുവെ പെണ്ണ് കിട്ടാത്തതിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, നിങ്ങളെല്ലാവരും അതും കൂടി ഒന്ന് കാണണം കേട്ടോ. കല്യാണങ്ങളെ മാത്രം ആക്ഷേപിക്കാൻ വേണ്ടിയല്ല നമ്മുടെ ഈ വീഡിയോ. പിന്നെ ഇപ്പൊ പൊതുവെ കാണുന്ന ഒരു പുതിയ ഷോ ഓഫാണ്, പുതിയ അല്ല കുറച്ചു കാലമായി ഷോ ഓഫാണ് ഐഫോൺ.
ഐഫോൺ ഇല്ലാത്ത ആളുകളില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ പോയി കല്ലിങ്ങനെ എടുത്തെറിയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരുത്തന്റെ തലയിൽ വീഴും ഐഫോൺ ഉള്ളവന്റെ. ഐഫോൺ ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ നടക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മിററിന്റെ ഫ്രണ്ടിലൊക്കെ പോയി സെൽഫി എടുക്കുക, ഇതൊക്കെ ഒരു സ്റ്റാറ്റസ് സിമ്പലാണ്. ഇത് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഇടയ്ക്കാണ് കേട്ടോ. യങ്സ്റ്റേഴ്സിന്റെ കയ്യിൽ ഐഫോൺ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിന്റെ ഇടയ്ക്ക് ഐഫോൺ ഉള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ഇടയിൽ ഒരു സൂപ്പർ ഹീറോ മാതിരിയാണ്. അപ്പൊ അവർക്കതൊരു സ്റ്റാറ്റസ് സിമ്പലായി മാറിക്കഴിയും. ഇനി അവരിങ്ങനെ മുറ്റി മുറ്റി വരുമ്പോൾ പിന്നെ ഇതൊരു സ്ഥിരം പരിപാടിയാവും. നിങ്ങൾക്കറിയാലോ ഐഫോണിന്റെ ഒക്കെ വില എങ്ങനെയാണെന്ന്. ഇത് കൂടുതലും ആഗ്രഹിക്കുന്നത് മിഡിൽ ക്ലാസ് ആയിട്ടുള്ള പിള്ളേരാണ്. റിച്ച് ആയിട്ടുള്ള പിള്ളേർക്ക് അത് പ്രശ്നമില്ല, അത് അവർക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും, അല്ലെങ്കിൽ അവർക്കത് അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള പിള്ളേർ അവർ മിഡിൽ ക്ലാസ് ആണെന്നൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. എനിക്കങ്ങനെ ഒരുപാട് കുട്ടികളെ അറിയാം, അവരവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ് ഒന്നും പുറത്തു പറയാനൊന്നും താല്പര്യപ്പെടുന്നില്ല. അവർക്ക് എന്ത് വേണം? ഇങ്ങനെയൊക്കെ ഷോ കാണിക്കണം. അവർക്ക് ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും പോലെ ഷോ കാണിക്കണം. ഐഫോൺ കിട്ടാൻ വേണ്ടി വീട്ടിൽ കരഞ്ഞ് നിലവിളിച്ച് അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിൽ നിന്ന് വരെ കടമെടുപ്പിച്ച് അമ്മമാരെ കൊണ്ട് ഐഫോൺ വാങ്ങിച്ച മക്കൾ വരെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ വേറൊരു സംഭവമാണ് ഈ സൂപ്പർ ബൈക്കുകൾ, ഭയങ്കര വില കൂടിയ ബൈക്കുകളൊക്കെ. ഒരു പത്ത് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ നമ്മുടെ ആവറേജ് ഫാമിലിയിലൊക്കെയുള്ള എല്ലാ പയ്യന്മാരുടെയും ആദ്യത്തെ ആവശ്യം അവന്മാർക്ക് ഇങ്ങനത്തെ ബൈക്കൊക്കെ വേണം എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ വില അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതേ ആയിരിക്കില്ല. ഒരു മാസം കിട്ടുന്ന ശമ്പളം കൊണ്ട് ലോണടവും കടവും അതും ഇതും പിന്നെ വീട്ടിലെ ചെലവുകളൊക്കെ മാത്രം കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ. അല്ലാതെ എക്സ്ട്രാ ഒരു പൈസ പോലും സേവ് ചെയ്യാനില്ലാത്ത ഫാമിലിയിലെ പയ്യന്മാർക്കാണ് കൂടുതൽ ഈ ബൈക്ക് വേണം എന്നുള്ള ആവശ്യമുള്ളത്. എന്തിനു വേണ്ടിയാണ്? വെറും ഷോയ്ക്ക് വേണ്ടി. അല്ലാതെ അവർക്ക് ബൈക്കുകളോടുള്ള പ്രേമം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ആഗ്രഹം കൊണ്ടോ ഒന്നും അല്ല. ഈ ഒരു ബൈക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇവന്മാർക്ക് എന്താ ഒരു വില ഇവന്മാരുടെ ഗ്യാങ്ങിൻ്റെ ഇടയ്ക്ക്, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മുന്നിലേക്ക് ഇവന്മാർക്ക് എന്താ വില? ചിലപ്പോൾ ഈ ഒരു ബൈക്ക് ഉള്ളതിൻ്റെ പേരിൽ ഒരു ഗേൾ ഫ്രണ്ട് സെറ്റാവും. അങ്ങനെ അങ്ങനെ പല പല ആവശ്യങ്ങളുണ്ട് അവർക്ക്. അത് നമുക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യണമെന്നില്ല, പക്ഷെ എന്നാലും അതാണ് അവരുടെ ആവശ്യങ്ങൾ. മൊത്തത്തിൽ ഷോയാ. നമ്മുടെ ഒരു ജനറേഷൻ സി, അതായത് ഇപ്പോൾ ഉള്ള യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികളെന്ന് വിട്, ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വയസ്സിനകത്ത് വരെയുള്ള യങ്സ്റ്റേഴ്സിന് ഈ ഒരു ഷോ ഓഫ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടാണ് അവരുടെ ഇടയിൽ കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒന്ന് പ്രവാസികളുടെ പണമാണ്. പ്രവാസികളുടെ പണം ഭയങ്കരമായിട്ടാണ് കേരളത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലിറങ്ങിയ ഒരു പത്ത് വീട് പരിശോധിച്ചാൽ അതിൽ ഏതെങ്കിലും ഒരു വീട്ടിലെങ്കിലും ഒരു പ്രവാസി ഉണ്ടാവാതിരിക്കില്ല. അത്ര കോമൺ ആണ്. നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഒരുപാട് പേരും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അവിടെ ഇന്ന് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൂടുതലും ഷോ മൊത്തം കാണിക്കുന്നത് നാട്ടിലുള്ള അവരുടെ വൈഫ്, മക്കള്, അല്ലെങ്കിൽ അവരുടെ പേരൻസ്, അങ്ങനെയുള്ള ആളുകളാണ് ഷോ മൊത്തം കാണിക്കുന്നത്. ഒരു ഗൾഫുകാരന്റെ ഭാര്യയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗൾഫുകാരന്റെ മക്കളാകുമ്പോൾ നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണമല്ലോ. ഈ ഒരു ചിന്തയാണ് അവരെ കൊണ്ട് പല കാര്യങ്ങളിലും അമിതമായിട്ട് ചെലവാക്കിപ്പിക്കുന്നത്. അടുത്ത രണ്ടാമത്തെ ഒരു റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നത് സാമൂഹിക സമ്മർദ്ദമാണ്. അതായത് ഒരേ കാറ്റഗറിയിൽ വരുന്ന, അപ്പോൾ ഒരേ മതവിഭാഗം അല്ലെങ്കിൽ ഒരേ ജാതി വിഭാഗത്തിലൊക്കെയുള്ള ഒരേ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ പരസ്പരം അവരെ കമ്പയർ ചെയ്യുന്നത്, അവൻ കണ്ടോ അവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്, ഇത്ര ഇത്രയൊക്കെ മുടക്കുന്നുണ്ട്, ഇങ്ങനെ നല്ലൊരു വീടൊക്കെ വെച്ചു, നല്ല കാറൊക്കെ മേടിച്ചു, സെറ്റിലായി, അവൻ്റെ ലൈഫ് നല്ല സൂപ്പറാണ് എന്നുള്ള രീതിയിലാണ് പൊതുവെ നമ്മൾ ആളുകളെ വിലയിരുത്താറുള്ളത്. അവർ ചിലവാക്കുന്ന കാര്യങ്ങളിൽ, അവർ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ, അതായത് അവരുടെ കാർ, അവരുടെ വീട്, അവരുടെ ജോലി, അവർ ഇങ്ങനെ ടൂറ് പോകുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ആളുകളെ വിലയിരുത്തുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കുറഞ്ഞു പോകരുത് എന്നുള്ളൊരു സാമൂഹിക സമ്മർദ്ദം ഓരോ മലയാളിക്കും ഉണ്ട്, ഓരോ മിഡിൽ ക്ലാസ്സുകാരനും ഉണ്ട്. ആ ഒരു സമ്മർദ്ദവും ഇവരെ കൊണ്ട് ചെലവാക്കിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമുക്ക് ലൈക്ക് കിട്ടുക, അതായത് ആളുകൾക്ക് നമ്മളോടൊരു കുശുമ്പ് തോന്നുക, അത് ആലോചിക്കുമ്പോൾ നമുക്കൊരു കുളിര്, ഈ ഒരു മനസ്സ്, ഈ ഒരു മനസ്ഥിതിക്ക് വേണ്ടി പണം മുടക്കുന്ന ആളുകൾ വരെ ഉണ്ട്. എനിക്കടുത്ത നാലാമത്തെ വേറൊരു റീസൺ, അതും ഇത് ഏകദേശം സിമിലർ ആണ്. ഈ ട്രെൻഡിനനുസരിച്ച് നമ്മൾ നീങ്ങിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പഴഞ്ചരായി പോകില്ലേ, നമ്മൾ ഒറ്റപ്പെട്ടു പോകില്ലേ സമൂഹത്തിൽ എന്നുള്ളൊരു ചിന്ത, അതും ഈ പണം മുടക്കുന്നതിനുള്ളൊരു റീസണാണ്. നമ്മുടെ ഈ കേരളത്തിലുള്ളവർക്ക് ഭയങ്കര വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ കേരളത്തിലുള്ള മലയാളികൾ തന്നെയാണ് ഈ പ്രവൃത്തികൾ മൊത്തം ചെയ്യുന്നത്. നമ്മുടെ വിദ്യാഭ്യാസം ഒരു സൈഡില്, അതുപോലെ നമ്മുടെ പ്രവൃത്തികൾ വേറൊരു സൈഡില്. പലപ്പോഴും ഈ വിദ്യാഭ്യാസത്തിനും പ്രവൃത്തിക്കും തമ്മിൽ ഒരു ബന്ധമില്ലാത്ത പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ അടുത്തൊരു ഷോ ഓഫ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെല്ലാം വിദേശത്ത് പോയാണ് പഠിക്കേണ്ടത്. എല്ലാ കുട്ടികൾക്കും അതിന് താല്പര്യമുണ്ടോ? എല്ലാ കുട്ടികൾക്കും അതിന് കാലിബർ ഉണ്ടോ? അവരുദ്ദേശിക്കുന്ന സബ്ജക്റ്റ് നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിൾ ആണോ അതോ വിദേശത്ത് മാത്രമേ കിട്ടുള്ളൂ? ഇതൊന്നും ചോദിക്കാൻ പാടില്ല. പ്ലസ് ടു കഴിഞ്ഞോ എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോൾ ജർമ്മനിയിൽ പോകണം, അല്ലെങ്കിൽ അവിടെ പോകണം, ഇവിടെ പോകണം, എവിടെയെങ്കിലുമൊക്കെ പോയി പഠിച്ചിരിക്കണം. കാരണം എന്താണെന്നറിയോ, അയൽവക്കത്തെ അവർ പോയിട്ടുണ്ട്, ഇവർ പോയിട്ടുണ്ട്, നമ്മുടെ കുടുംബത്തിൽ തന്നെ പലരും പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയില്ലെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചിലല്ലേ? ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളെ എതിർക്കുന്ന ഒരു മൂരാച്ചിയൊന്നുമല്ല കേട്ടോ. അപ്പൊ കല്യാണത്തിന് ഒരുപാട് ഫംഗ്ഷൻ നടത്തുന്നതിനോടോ അല്ലെങ്കിൽ പിള്ളേർ വിദേശത്ത് പോയി പഠിക്കുന്നതിനോടോ ആളുകൾ പണം മുടക്കുന്നതിനോടോ ഒന്നും എനിക്ക് എതിർപ്പില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം ഉണ്ടെങ്കിൽ അത് മുടക്കുക തന്നെ വേണം. കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ കുറേയേറെ ആൾക്കാർക്ക് ജോലി കിട്ടും, അവർക്കൊരു വരുമാനവും അതൊക്കെയാവും. പക്ഷെ നമ്മുടെ കയ്യിൽ കാശില്ലാത്തപ്പോൾ നമ്മൾ കടം വാങ്ങി ഇതൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ എന്ത് ലോജിക്കാനുള്ളത്? ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്? ആ ബോധിപ്പിക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ ഒരു വെർത്താണോ? നമ്മളിങ്ങനെ ആളുകളെ ബോധിപ്പിച്ച് നമ്മളിങ്ങനെ സ്വയം എന്തൊക്കെയായിട്ട്, അത് മനസ്സിന്റെ ഒരു ബലഹീനതയല്ലേ? നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതല്ലേ അതിനെക്കുറിച്ച്? പിന്നെ ചിലർ പറയും പണം വരും പോവും, നമ്മളിങ്ങനെ പണം ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് അല്ലെങ്കിൽ കാശൊന്നും ചിലവാക്കാതെ പിശുക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, നാളെ ജീവിച്ചിരിക്കോ ഇല്ലയോ എന്ന് ആർക്കറിയാം, ഒരു സുനാമിയോ ഒരു ഭൂമി കുലുക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീരാനുള്ളതേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇന്നത്തെ ലൈഫ് ഇന്ന് എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരെ എനിക്ക് നേരിട്ട് തന്നെ അറിയാം. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ല, നിങ്ങൾക്ക് ആത്മവിശ്വാസം ഇല്ല. അതിന് നിങ്ങൾ ഈ പറയുന്ന മുട്ടാപ്പൊക്ക് ന്യായമല്ലേ? മറ്റുള്ളവരെ പോലെ ആകാനാണ്, അല്ലെങ്കിൽ ഓരോരുത്തർ കാണിക്കുന്നത് പോലെ എനിക്കും കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തുറന്നു പറയാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഈ ന്യായം പറയുന്നത്? നാളെ ഭൂമി കുലുക്കം ഉണ്ടാവും, നാളെ സുനാമി ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് ഒരു മനുഷ്യനെ ഇന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല.
അപ്പോൾ ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ന്യായമായിട്ടല്ലേ നിങ്ങളിതൊക്കെ പറയുന്നത്? ഈ ഉള്ളതിനേക്കാൾ കൂടുതൽ ഉണ്ടെന്ന് ഭാവിക്കുന്നതും അങ്ങനെ ഭാവിച്ച ആളുകളെ വിശ്വസിപ്പിക്കുന്നതും ഒക്കെ താൽക്കാലികമായിട്ടൊരു സന്തോഷം നിങ്ങൾക്ക് തരുമായിരിക്കും. പക്ഷെ അതിനുശേഷം സ്ഥിരമായിട്ടുള്ള ഒരു കടം അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ളൊരു ദുഃഖമല്ലേ നിങ്ങൾക്ക് തരാൻ പോകുന്നത്? അതെന്താ തിരിച്ചറിയാത്തത്? ട്രെൻഡിനും ആഡംബരത്തിനൊന്നും നമ്മുടെ നാട്ടിൽ ഒരു പഞ്ഞവും ഇല്ല. ഒന്ന് കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ട്രെൻഡിന്റെ പുറകെ പോയാൽ നാളെയും നമ്മൾ ട്രെൻഡിന്റെ പുറകെ പോകണം. ഇതൊരു അവസാനമില്ലാത്തൊരു പോക്കാണ്. നിങ്ങളുടെ കയ്യിൽ ഒരിക്കലും കാശും ഉണ്ടാവില്ല. നിങ്ങളുടെ കയ്യിൽ ഒന്നിനും കാശ് തികയേയില്ല. അതിന് നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ, എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഈ വീഡിയോയ്ക്ക് ഒരു നൂറ് ലൈക്ക് വീഴുകയാണെങ്കിൽ നമ്മളെ നെക്സ്റ്റ് വീഡിയോ ഉടനെ തന്നെ ഇറങ്ങുന്നതായിരിക്കും. നിങ്ങൾ ലൈക്ക് അടിച്ചാലും ഇല്ലെങ്കിലൊക്കെ എൻ്റെ വീഡിയോ അടുത്ത് പുറത്തിറങ്ങും. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ പോയാൽ മതി.